ഞാൻ ഇവിടെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഡൽഹിയിലെ ഒരുപാട് കാലമായിട്ട് താമസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തും റേഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ സോണോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ അഞ്ജലിയുടെ വീഡിയോ ആണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഡൽഹിയിലെ പൊല്യൂഷനെ കുറിച്ചാണ്. ഡൽഹിയിലെ പൊല്യൂഷൻ എത്രമാത്രം അവരെ പ്രയാസപ്പെടുത്തുന്നു.
मैं हर रोज़ कितनी सारी प्रेग्नेंट लेडीज़ का अल्ट्रासाउंड करती हूँ और वो करते टाइम मुझे यही ख्याल आता है कि ये बच्चे जब बाहर आएंगे तो पहले दिन से 20 से 30 सिगरेट स्मोक कर रहे होंगे। क्या फ्यूचर है इन बच्चों का? कभी कभी मन में ख्याल आता है कि अगर मेरे हाथ में होता तो मैं क्या करती। तो मैं सबसे पहले दिल्ली में जैसे कोविड टाइम पे हुआ था वैसे ही हाई AQI को पब्लिक हेल्थ इमरजेंसी डिक्लेयर कर देती।
അവർ പറയുന്നത് ഓരോ ദിവസവും ഒരുപാട് ആന്റിനേറ്റൽ സ്കാൻസ്, അതായത് ആവാൻ പോകുന്ന അമ്മമാരുടെ സ്കാനുകൾ ചെയ്യുമ്പോൾ, ഗർഭിണികളുടെ സ്കാനുകൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്ത എന്ന് പറയുന്ന ഈ കുട്ടികൾ ജനിച്ചു വരുമ്പോഴേ ദിവസം അവരൊരു 20ഓ 30ഓ സിഗരറ്റ് വലിക്കുന്ന രീതിയിലുള്ള പൊല്യൂഷൻ അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണമാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ള ഒരു വേവലാതിയോടെ വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതിലെ ചില ശാസ്ത്ര സത്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടുന്നു. എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത് ഏകദേശം നമ്മളുടെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ ഒരു അളവുകോലാണ്. അതിൽ നമ്മൾ ഒരു 50 വരെ വളരെ ഉത്തമമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. 100 മുതൽ മുകളിലോട്ട് ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ട് എന്ന് നമ്മൾ കണക്കാക്കുന്നു. 300-ന് മുകളിലൊക്കെ ആവുമ്പോഴത്തേക്ക് ഹസാർഡസ് അല്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിയിലുള്ള മലിനീകരണമുണ്ട് എന്ന് നമ്മൾ കണക്കാക്കുന്നു. ഏകദേശം ഡൽഹിയിലെ ചില സമയങ്ങളിൽ 400-ന് ഒക്കെ അപ്പുറമായിട്ട് കടന്നിട്ടുള്ളത് നമ്മൾ പത്രവാർത്തകളിൽ കാണുന്നുണ്ട്. നമ്മളുടെ കൊച്ചിയും ഒട്ടും പുറകിലല്ല. ഏകദേശം 200-നടുത്തുള്ള AQI കൊച്ചിയിലേക്ക് പോലും വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ അന്തരീക്ഷ മലിനീകരണത്തിനെ കുറിച്ച് നമ്മൾ അധികാരികളും സിറ്റിസൺസായ നമ്മളും പൗരന്മാരും ഒക്കെ തന്നെ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതില് ഡൽഹിയുടെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. അവിടെ ഒരുപാട് ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ പിന്നെ ഡിമോളിഷൻ ആക്ടിവിറ്റീസ് അതൊക്കെ നടക്കുന്നുണ്ട്. ചുറ്റുമുള്ള രാജസ്ഥാനിലും ഹരിയാനയിലും കുറേയൊക്കെ ഈ അഗ്രികൾച്ചറൽ വേസ്റ്റ് കത്തിക്കുന്നതിൻ്റെ ഒരു പ്രക്രിയയുണ്ട്. അതിനേക്കാൾ ഉപരിയാണ് വാഹനങ്ങളിൽ നിന്നുള്ള പുകയും ഈ റോഡിൽ നിന്ന് ഉയരുന്ന ഡസ്റ്റും. ഇത് ഏറ്റവും മോശമായിട്ട് നിൽക്കുന്ന ഏകദേശം ഒക്ടോബർ മുതൽ ജനുവരി വരെയുള്ള വിന്റർ മന്ത്സ് അല്ലെ തണുപ്പുള്ള ശൈത്യകാലത്താണ്. അപ്പോൾ ഈ ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ, ഡൽഹിയിലെ അവസ്ഥ ഒരു മെഡിക്കൽ എമർജൻസി, കോവിഡ് പോലെയൊക്കെ ഉള്ള ഒരു എമർജൻസി ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം ഏകദേശം മരണനിരക്ക് എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തിലെ കോവിഡിന്റെ മരണനിരക്കും ഒരു വർഷത്തെ അന്തരീക്ഷ മലിനീകരണം, ജലമലിനീകരണം എന്നിവയിൽ നിന്നുണ്ടാകുന്ന മനുഷ്യ മരണങ്ങളുടെ സംഖ്യ എടുക്കുകയാണെങ്കിൽ ഏകദേശം 4 മടങ്ങുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കോവിഡിനെ ഭയപ്പെട്ട പോലെ, അതിന് എടുത്ത മെഷേഴ്സ് പോലെ, അതിന് ചെയ്ത നടപടികൾ പോലെയുള്ള നടപടികൾ ഇക്കാര്യത്തിലും ഉണ്ടാകണം എന്ന് ഉള്ള ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതിൽ ചില ചില പരിഹാരങ്ങൾ ചെയ്യാനായിട്ടുള്ളത് അവർ ഇതിനകത്ത് പറയുന്നുണ്ട്. ആ പരിഹാരങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇലക്ട്രിക് വെഹിക്കിൾസിന് ഊന്നൽ കൊടുക്കുക, നമ്പർ ഓഫ് വെഹിക്കിൾസ് റോഡിലെ കുറയ്ക്കുക. ഈ ശൈത്യകാലത്ത് സ്കൂളുകൾ ഏകദേശം നമ്മൾ വീട്ടിൽ നിന്നിപ്പം പഠനം നടത്താൻ പഠിച്ചു കഴിഞ്ഞവരാണ്, അപ്പൊ അത്തരത്തിൽ പഠിക്കുക. കുട്ടികളെ കൂടുതൽ ഈ പൊല്യൂഷന് നമ്മൾ എക്സ്പോസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ റോഡിലെ നിരത്തുകളിലെ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കുക. കുറേയൊക്കെ വർക്ക് ഫ്രം ഹോം ആവാം, അല്ലെങ്കിൽ നമ്മൾ ഓരോ നമ്പറിലെ വെഹിക്കിൾസ് ഓഡ് ഈവൻ ആ ടെക്നീക്സ് ഉപയോഗിക്കാം, അല്ലെ ഇലക്ട്രിക്കൽ വെഹിക്കിൾസിന് നമ്മൾ കൂടുതൽ ഊന്നൽ നൽകുക. ഇത്തരം ചില മെഷേഴ്സ് അല്ലെങ്കിൽ ചില പരിഹാരങ്ങളും അവരതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ചൈനയിലെ ബീജിങ്ങിലും ലണ്ടനിലും ബൊഗോട്ടയിലും ഒക്കെ അവർ വളരെ എക്സംപ്ലറി ആയിട്ട് വളരെ മാതൃകാപരമായിട്ടുള്ള ചില നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത് നമുക്ക് അറിവുള്ളതാണ്. ആ നടപടികളിലേക്ക് നമ്മുടെ സർക്കാരുകളും ശ്രദ്ധ തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അടുത്ത ഒരു ഹെൽത്ത് ഹസാർഡായിട്ട് അല്ലെ ആരോഗ്യ എമർജൻസി ആയിട്ട് മുന്നിൽ വരാവുന്ന ഒരു കാര്യമാണ് പൊല്യൂഷൻ എന്ന് പറയുന്നത്. പൊല്യൂഷൻ എന്ന് മാനവരാശിക്ക് മുമ്പിൽ എത്തിയിരിക്കുന്ന, അത് ജലമലിനീകരണമാകട്ടെ അന്തരീക്ഷ മലിനീകരണമാകട്ടെ ഒക്കെ തന്നെ മനുഷ്യരാശി നേരിടാൻ പോകുന്ന ഒരു പ്രധാന വിപത്താണിത്. ഇതിലേക്ക് നാം നമ്മുടെ ശ്രദ്ധ തിരിച്ചു വിടേണ്ടത് അത്യന്താപേക്ഷിതമാണ്.